Welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു അഡാർ ഐറ്റാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് സംഭവം. ഈ സാധനങ്ങൾ വെച്ചിട്ട് ഒരു ജ്യൂസ് അടിക്കാൻ പോവാണ്. കറുപ്പ് മുന്തിരി, പോലത്തെ ബുർത്തുക്കാല്, ഫവാക്ക, അതായത് നമ്മളെ പേരക്ക, മൂസ്, ഓറഞ്ച്. പിന്നെ നമ്മൾ മധുരത്തിന് ഉപയോഗിക്കുന്നത് ഈത്തപ്പഴമാണ്. അടാർ ജാതി ഈത്തപ്പഴമാണ് കേട്ടോ, ഈത്തപ്പഴം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളൊന്നൊരു വീഡിയോ തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് പറയണ, ആദ്യം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ പരിപാടി ഇപ്പോൾ സ്റ്റാർട്ടാകും. അപ്പോൾ നോക്കിക്കോളി. അപ്പോൾ ഇതാ കാര്യങ്ങൾ കിടക്കുന്നു. എന്താണ്, എല്ലാം റെഡിയാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് നമ്മളിങ്ങനെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ പരിപാടി. ഇതിൻ്റെ തൊലി ചെത്തിയെടുക്കണം. വെള്ള വെള്ളം ഉണ്ടാക്കാനേ പാടില്ല കേട്ടോ. വെള്ള കളർ ഉണ്ടാക്കാതെ എടുക്കണം. വെള്ളം വന്നാൽ അതിങ്ങനെ നാഗുമ തട്ടും അരിച്ചും കളിച്ചൊക്കെ ചെയ്യും. അപ്പോൾ വെള്ളമില്ലാതെ നമ്മളെന്ത് ചെയ്യണോ, ഇത് ചെത്തിയെടുക്കണം.
ഓരോന്നോരോന്നായി തൊലിച്ച് വേഗം ജാറിലേക്ക് ഇട്ടുക. ജാറിലേക്ക് ഇട്ടതിൻ്റെ ശേഷം നമ്മളതിൽ നാല് സ്വല്പം വെള്ളം ഇട്ടടിക്കുക.
അഞ്ചെണ്ണാക്കാം. ഇനി കറുകറുത്ത കൊലച്ച മുന്തിരിയ. എന്താ സാധനം അവിടെ ലേശം ഈ കറുപ്പ് സാധനമാണ്. കഴുകിയിട്ട് ഒന്ന് അടിക്കുക. ഒരു വട്ടം കേക്കിനാണെങ്കിലും വേണ്ടി വന്ന് മടി കേക്ക്. അപ്പൊ അങ്ങനെ പൊളിച്ച് പൊളിച്ചിടണ്. അപ്പൊ നമ്മളെന്ത് ചെയ്യാം, അടിച്ചു നോക്കാം, എന്താണ് നോക്കാം. അടുത്ത് നമ്മൾ ഇടാൻ പോകുന്നത് മൂസാണ്. മൂസ് മൂസ് മൂസ്. അപ്പോൾ ഒരു മൂസ് ഒരു മൂസും കൂടി ഇട്ട് ഒരു ഇടുന്നു. അപ്പൊ നമ്മൾ സംഗതി ഒന്ന് നോക്കട്ടെ. അപ്പൊ നമ്മള് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, അടിച്ചു നോക്കാം. അടിച്ചിട്ട് ടേസ്റ്റ് നോക്കാം. വെള്ളം വേണ്ട ഇതിക്ക്, പാലാണ് വെള്ളമാണ്, പാലാക്കാം.
അതായത് നമ്മള് പാൽ ഓവറായിട്ടാണ്. പാൽ അടിപൊളി. ഇന്നാന ബോന തിന്നാ ബോന തരന വന്നാനെ. താനൊരു തന്നാരോ. ഓ, വെള്ളം കുറവാണല്ലോ, കുറച്ച് പാല് പോരാ, വെള്ളം കുറവാ. താനാരോ തന്നാരോ. വെള്ളം പോരാ, കുറച്ച് വെള്ളം ഒഴിക്കണം. പാലായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. ആ കിട്ടില്ല, വെള്ളം വേണം, കുറച്ച് ടൈറ്റ് കൂടുതലാണ്. ഈത്തപ്പഴം. അതെ, കലക്കൻ. ആരാ ആൾക്കാരുണ്ടോ വന്നോളി. എന്താല്ലേ പറഞ്ഞാൽ കിടിലൻ. Number one.
അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളതാണ്, വീഡിയോ സ്കിപ്പ് ചെയ്യുക, കാണുക, സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക് ഒക്കെ ചെയ്യുക. അപ്പോൾ ഒരു അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും juice bye bye, juice bye, juice bye.